ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമങ്ങളിൽ ഒരു നാമമാണ് മുൻതഖ എന്നുള്ളത്. മുൻതഖ അല്ലെങ്കിൽ അൽ മുൻതഖ, അലിഫ്ലാം ചേർത്തിട്ടും പറയാം. അൽ മുൻതഖ എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുക്കപ്പെട്ടവർ എന്നാണ് അർത്ഥം. സമാനമായ ആശയമുള്ള രണ്ടു പേരുകൾ നമ്മൾ ചർച്ച ചെയ്തു, അൽ മുസ്തഫ, അൽ മുഖ്താർ. അതേ ആശയം തന്നെയാണ് അൽ മുൻതഖ എന്നുള്ളതിനിക്കും ഉള്ളത്. ഇൻതഖ യൻതഖി എന്നുള്ളതിൻ്റെ ഇസ്മു ഫാഇൽ മുൻതഖി, ഇസ്മു മഫ്ഊലാണ് മുൻതഖ എന്നുള്ളത്. തെരഞ്ഞെടുക്കപ്പെട്ടവർ, സെലക്ട് ചെയ്യപ്പെട്ടവർ. അല്ലാഹു തആല അവൻ്റെ അടിമകളിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠവാനായി മഹത്വമുള്ളവരായി തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് മേഖലയിലും അഫ്ളലായതാണ് മുത്തുനബിക്ക് അല്ലാഹു നൽകിയത്. ഏറ്റവും നല്ല തറവാട് മുത്തുനബിയുടെ തറവാടാണ്. ഏറ്റവും നല്ല ഗോത്രം, ഏറ്റവും നല്ല ഉപഗോത്രം എല്ലാം അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതാണ്. ഏറ്റവും നല്ല ഗ്രന്ഥം, വിശുദ്ധമായ ഗ്രന്ഥം ഖുർആൻ, അത് മുത്തുനബിക്കാണ് അള്ളാഹു നൽകിയത്. അങ്ങനെ സർവമേഖലകളിലും കടഞ്ഞെടുക്കപ്പെട്ടത് അള്ളാഹുവിൻ്റെ ഹബീബിന് അള്ളാഹു നൽകി. ഏറ്റവും ശ്രേഷ്ഠമായത്, ഏറ്റവും പവിത്രമായതാണ് അള്ളാഹു തആല നൽകിയിട്ടുള്ളത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അൽ മുൻതഖാ എന്ന് വിളിക്കപ്പെടുന്നത്. അൽ മുൻതഖാ.
തെരഞ്ഞെടുക്കപ്പെട്ടത്. ഏത് മേഖലയിലും അവിടുത്തെ നാട് നമ്മൾ നോക്കുമ്പോൾ ജനിച്ച നാട് മക്കത്തുൽ മുക്കറമ ഏറ്റവും വിശുദ്ധമായ നാട്. മരണപ്പെട്ട നാട് ജീവിതത്തിൻ്റെ സായം സന്ധ്യയിൽ അവസാന കാലഘട്ടങ്ങളിൽ പത്തു വർഷം അവിടുന്ന് താമസിച്ച അൽ മദീനത്തുൽ മുനവ്വറ പവിത്രമായ നാട്, ശ്രേഷ്ഠമായ നാടുകളാണ് അള്ളാഹുവിൻ്റെ ഹബീബിന് അള്ളാഹു നൽകിയത്. ജനിച്ചത് ഏറ്റവും വിശുദ്ധമായ നാട്ടിൽ, മരണപ്പെട്ടത് അതും വിശുദ്ധമായ നാട്ടിൽ. മക്കയാണോ മദീനയാണോ ശ്രേഷ്ഠമായത്? പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അഭിപ്രായ വ്യത്യാസമില്ലാത്തൊരു വിഷയമുണ്ട്. ലോകത്ത് ഏറ്റവും വിശുദ്ധമായ സ്ഥലമേതാണ്? കഅബയാണോ? അല്ല. മറ്റുള്ള ബൈത്തുൽ മുഖദ്ദസാണോ? അല്ല. മസ്ജിദുൽ ഹറാമാണോ? അല്ല. ഏറ്റവും വിശുദ്ധമായ സ്ഥലം അൽ ബുഖഅത്തുല്ലതി തളുമ്മു ജസദൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബിയുടെ ആ ഭൗതിക ശരീരം ചേർന്ന് നിൽക്കുന്ന സ്ഥലമാണ് ലോകത്ത് ഏറ്റവും വിശുദ്ധമായ സ്ഥലം. ഹത്താ അലൽ കഅബ, കഅബയേക്കാൾ, ഖുർആനിനേക്കാൾ, സ്വർഗത്തെക്കാൾ, അർശിനേക്കാൾ ഏറ്റവും വിശുദ്ധമായ സ്ഥലം മുത്തുനബിയുടെ ഭൗതിക ശരീരം ചേർന്ന് നിൽക്കുന്ന സ്ഥലമാണ്. മഹാന്മാർ രേഖപ്പെടുത്തുന്നു. ഖാദി ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എല്ലാ വിഷയത്തിലും മുത്തുനബിക്ക് കടഞ്ഞെടുക്കപ്പെട്ട, സെലക്ട് ചെയ്യപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് അള്ളാഹു തആല നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുത്തുനബി മുന്തഖയാണ്, എല്ലാത്തിൽ നിന്നും കടഞ്ഞെടുത്ത സത്താണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അതൊക്കെ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.